ഗൈസ്, ഇത്ര നേരം അവർ ഇന്ന് പിടിച്ച വരാലെ കാണിച്ചു തരാം. കുട്ടാ കുട്ടാ. ഉണ്ടോ അണ്ണാ? ഉണ്ടോ? അങ്ങ് പോയോ? ഉണ്ടോ? ആ, ഇവിടെ കിടന്ന. ആണ്ട്.
ഇവിടെ ഉണ്ട്.
അതിന് നോക്കിക്കോണേ. അപ്പുറം ഇട്ട്, അപ്പുറം ഇട്ട്, അപ്പുറം ഇട്ട്, അപ്പുറം ഇട്ടോ ഇട്ടോ. തീവണ്ടി ഇപ്പുറം വന്നടാ.
അതിനെന്താ കേടുണ്ട്?
ആ, എടുത്തോ.
എടുക്കാൻ എന്നാ കേട്?
രണ്ട് ഇവിടെ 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 ഒരെണ്ണമുണ്ട്.
കേടുണ്ടായിരുന്നെങ്കിൽ അല്ലേ?
ഏ, ആയുസ് വരാനായിരുന്നു അത് കേട്ടോ.
എല്ലാം വീഴ്ത്തി തുറന്നു.
എന്നാ ഇവിടെ ഒരെണ്ണം ഉണ്ടെണ്ണോ. നിങ്ങളെന്നാ അതിനകത്ത് ഇറങ്ങിയാ നോക്കട്ടെ.
എന്നാ തുറന്നു. ഒരെണ്ണം അവിടെ പോയിട്ടുണ്ട്.
ആണ്ടാ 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 ആണ്ടാ.
കിട്ടിയോ? ഇല്ല.
ചാലി പോലെ ആണ്ടാ.
പയ്യെ പയ്യെ പയ്യെ. എന്തിട്ടാ? പിടിച്ചേ. ആ, ഇത്തിരി കൂടി, ഇത്തിരി കൂടി, ഇത്തിരി കൂടി.
അതിനകത്തുണ്ടോ?
ഓ, തിരിച്ചു പോന്നു. പിടിച്ചോ?
ഒതുക്കിയോ?
ഒറ്റ.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഇതാണോ വന്നവനാണോ?
അതേ ഞാൻ തോന്നുന്നു കേട്ടോ. വരാല് ചാകരയാ. ഉണ്ടോ?
ഇടിയെന്നാ.
കോരുവാല എടുക്കടാ, കോരുവാലൊക്കെ എടുക്ക, കോരുവാല എടുക്ക.
അച്ഛാ കോരില്ല ഇങ്ങോട്ട് അച്ഛാ.
എനക്കിക്ക എനക്കിക്ക തൂമിനകത്ത് ഒരു മിനിറ്റ് പിടിച്ചേ. എനക്കിക്ക വന്നില്ല. ഇല്ല ഇല്ല.
വരാലിട്ട് ഓടി ഏതാണ്ടാണ്ട്.
ഏ കിട്ടി കിട്ടി കിട്ടി. ഇല്ല, തെറിച്ചില്ല കേട്ടോ.
നമ്മൾ പിടിച്ചിട്ടിരിക്കുന്ന മീൻ മൊത്തം ചാടി പോകും, അതാണ് വിഷയം.
അപ്പോൾ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മുടെ വീഡിയോ എടുത്തതെല്ലാം ഷോർട്സിൻ്റെ രീതിക്കായി പിന്നെ അങ്ങോട്ട് എടുത്തതെല്ലാം. അപ്പോൾ അതുമല്ല, നമ്മുടെ ക്യാമറയായിട്ട് അവന്മാർ വന്നപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി പോയായിരുന്നു.
നമ്മളിങ്ങനെ പിടിച്ചിട്ടിരിക്കുന്ന കാണിക്കാം.
കാരണം നമ്മൾ ശരിക്കും അതിനകത്ത് മീൻ പിടിച്ച് കയറ്റി കഴിഞ്ഞിട്ടാണ് അവന്മാർ ക്യാമറയായിട്ടൊക്കെ വന്നത്. അപ്പോൾ എന്തായാലും അത്രയും കുറച്ച് വീഡിയോസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഇതിൻ്റെ.
ഏ
അത് കണ്ടോ?
വെട്ടമില്ല,
അപ്പോൾ എന്തായാലും നമ്മൾ പിടിച്ച് കയറ്റി മീൻ മൊത്തം നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും.
സൈസ് ഒത്തിരി കിട്ടണം.
വെട്ടക്കുറവാണ്.
ചെറിയ
ഓ, സൈസ് വരാൻ.
നോക്കിക്കാണേ കേട്ടോ. അപ്പുറം വേറെ ചാക്കിനകത്ത് കിടപ്പുണ്ട്.
എവിടെ?
അങ്ങോട്ട് മാറി.
കല്ലുണ്ട്.
നമ്മൾ ആദ്യം പിടിച്ചിട്ടിരിക്കുന്ന മീനാ കേട്ടോ. ഇതിൻ്റെ ഇത്രയും വരാല്. ഇനി അപ്പുറത്ത് കിടക്കുന്നത് കൂടി ഒന്ന് എടുത്തിട്ടിട്ട് കാണിക്കാം. ഞങ്ങൾ ആദ്യം ചാക്കിനകത്ത് പിടിച്ചിട്ടല്ലേ, വലയൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ
ഇല്ലടാ.
എനിക്ക് കുപ്പി അതിൻ്റെ അകത്ത് കിടക്കുന്ന പോലെ തോന്നുന്നു. ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടായിരുന്നു, ചിലപ്പോൾ അതിൻ്റെ അകത്ത് കാണും.
തിരുമുണ്ട്.
പിള്ളേനെ അവിടെ നിർത്തിയോണ്ണ.
ആ അവിടെ വല വെക്കുക. ഞാൻ വല വെച്ചിട്ട് ഇങ്ങ് പോരും.
ഉണ്ടോ ഉണ്ണിക്കുട്ടാ?
വെട്ടമാ
വെട്ടമല്ലേ ഇപ്പം?
കുമാർ അവിടെ വെച്ചിട്ട് സിലോപ്പിയൊക്കെ കിട്ടിയോ? എവിടെ വെച്ചാ വല?
ആ ഇടയ്ക്ക് കൊണ്ടുപോയി.
വാ, ഇപ്പം ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വേണ്ട, ഇവിടെ കിടപ്പുണ്ട്. വേണ്ടേ?
എടാ പകുതി ഇങ്ങനെ കിടക്കട്ടെ, വെള്ളത്തിൽ.
ആ അങ്ങനെ പിന്നെ കിടക്കട്ടെന്ന് പറഞ്ഞാൽ സീനായിരിക്കും അല്ലേ? ഇട്ടോ, വെള്ളമുണ്ടോ ചേച്ചി? ഏ ആ എന്നാ കൊടുത്തു, കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഇല്ല, കുടിച്ചോ കുടിച്ചോ. അത് അടി കിട്ടിയായിരിക്കും.
ഉണ്ട്, ഒരു രണ്ടെണ്ണം രണ്ടു ഇനിയും ഉണ്ട് ഇതിനകത്ത്.
എടാ ഉണ്ണി പിണ്ടി നീ ഇങ്ങ് വാ. ഇതിനകത്ത് കുറേ ഉണ്ട്. ഞാൻ പറയടാ, ഇപ്പുറത്ത് നോക്കി. ദാണ്ടെ ഇവിടെ ഉണ്ട്. ഇപ്പൊ മോട്ടർ ഒന്നുകൂടെ അടിക്കുകയാണെങ്കിൽ സീനായിരിക്കും അല്ലേ?
ആണ് നെല്ല ഇളവ്. ഇതുണ്ടോ? വരാല് കണ്ടോ?
പൊക്കാൻ വയ്യ. എത്ര കിലോ ഉണ്ട് ഏകദേശം?
പൊക്കാൻ വരാ 10-15 കിലോ ഉണ്ട്.